ബിനുജി, അടുത്ത ഒരു ചോദ്യവും രാമായണം സംബന്ധിച്ചിട്ടുള്ളതാണ്. ശംബൂകവധം എന്താണ്? അത് നീതി ഉള്ളതാണോ?
ഈ ശംബുകവധം എന്ന് പറയുമ്പോൾ അത് വളരെ രസകരമായിട്ടുള്ളൊരു ഭാഗമാണ്. ഈ ശംബുകവധം എന്ന് പറയുന്നത് മൂലരാമായണത്തിൽ ഇല്ലാത്തൊരു കാര്യമാണ്. അത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം കേട്ടോ. ശംബുകവധം എന്ന് പറയുന്നത് മൂലരാമായണത്തിൽ ഇല്ലാത്തൊരു ഭാഗമാണ്. എന്നാൽ നമുക്ക് ഇന്ന് കാണുന്ന വാൽമീകി രാമായണത്തിൽ അത് കാണാം. ഇന്ന് വരുന്ന എഴുത്തച്ഛന്റെ രാമായണത്തിലെ ഉത്തരകാണ്ഡത്തിൽ അത് കാണാം. കമ്പരാമായണത്തിലും കൃത്തിവാസ രാമായണത്തിലും തുറവയ രാമായണത്തിലും തുളസീദാസ രാമായണത്തിലും ഒക്കെ ഈ ഒരു ഭാഗം നമുക്ക് കാണാൻ പറ്റും ഉത്തരകാണ്ഡത്തിൽ. അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് 100% മനസ്സിലാക്കാൻ പറ്റും ശംബുകവധം രാമായണത്തിൽ കൂട്ടിച്ചേർത്തൊരു ഭാഗമാണ് എന്ന്. ആ വിഷയത്തെക്കുറിച്ച് കൃത്യമായി പഠിച്ചത് കൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ശംബുകനെ എന്തിനു വേണ്ടിയാണ് കൊല്ലുന്നത് അറിയോ? അവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ? ശ്രീരാമന്റെ രാജ്യത്ത് ഒരു ബ്രാഹ്മണകുമാരൻ കൊല്ലപ്പെട്ടു. അവന്റെ ശവശരീരം എടുത്തുകൊണ്ട് അവന്റെ അച്ഛൻ രാജസദസ്സിലേക്ക് വരുന്നു. എന്നിട്ട് ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അങ്ങയുടെ ഭരണം ശരിയല്ലാത്തത് കൊണ്ടാണ് എനിക്ക് ഈ ഗതി വന്നത്, എൻ്റെ കുട്ടി മരിക്കാൻ കാരണം. രാജാവിന്റെ ഭരണം ശരിയല്ലെങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടത് പ്രജകളാണ്. അപ്പൊ ഇതിന് പരിഹാരം അങ്ങ് ചെയ്തു തരണം. ഇതെന്താണ് കാരണമെന്നറിയാൻ വേണ്ടി കൃത്യമായിട്ട് വാൽമീകി രാമായണമല്ല, ഏത് രാമായണം എടുത്തു നോക്കിയാലും അവർ നമുക്ക് കാണാൻ കഴിയുന്ന എന്താ വെച്ചാൽ, പരിഹാരമായിട്ട് അവിടെ നാരദൻ, അതുപോലെ തന്നെ വസിഷ്ഠൻ തുടങ്ങി നിരവധി കുലഗുരുവായ എല്ലാ ആൾക്കാരും, എല്ലാ ഗുരുക്കന്മാരെയും, 8 ഗുരുക്കന്മാരുടെ പേര് പറഞ്ഞാൽ അവരെല്ലാവരും തന്നെ ശ്രീരാമൻ വരുത്തിക്കുന്നു. എന്നിട്ട് ഇതിന്റെ കാരണം ചോദിക്കുമ്പോൾ അവർ പറയുന്നത് അറിയോ? ശൂദ്രനായിട്ടുള്ള ഒരു വ്യക്തി ഇവിടെ തപസ് ചെയ്യുന്നുണ്ട്. ആ തപസ് ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. ഈ ത്രേതായുഗത്തിൽ ഒരു കാരണവശാലും ശൂദ്രന് തപസ് ചെയ്യാനുള്ള അധികാരമില്ല. അപ്പൊ അധികാരമില്ലാത്ത ഒരാൾ തപസ് ചെയ്യുന്നത് ശരിയല്ല, ആ ഒറ്റ കാരണമാണ് എന്ന്. അപ്പോൾ ആ ശൂദ്രനെ കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രീരാമചന്ദ്രൻ എല്ലാ ദിക്കിലേക്കും ആൾക്കാരെ പറഞ്ഞയക്കുന്നു. അങ്ങനെ ശ്രീരാമൻ ഇന്ന സ്ഥലത്ത് ഒരാൾ തപസ് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് ശ്രീരാമചന്ദ്രൻ പുഷ്പക വിമാനത്തിൽ അവിടത്തേക്ക് പോയതായി പറയപ്പെടുന്നു.
അവിടെ എത്തി കഴിഞ്ഞ ഉടൻ തന്നെ നോക്കുമ്പോൾ തല കീഴായി മരത്തിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു വ്യക്തിയെ കാണുന്നു. അയാളോട് ചോദിക്കുന്നു, നിങ്ങൾ എന്തിനാണ് തപസ് ചെയ്യുന്നത്? നിങ്ങളുടെ പേര് എന്താണ്? അയാൾ പറയുന്നത് അറിയോ? ഞാൻ ശൂദ്രനായിട്ടുള്ള ശംഭുകനാണെന്ന്. ആദ്യം തന്നെ തന്റെ ജാതി പറഞ്ഞിട്ടാ പരിചയപ്പെടുന്നത്. എനിക്ക് മോക്ഷം കിട്ടാൻ വേണ്ടിയാണ് ഞാൻ തപസ് ചെയ്യുന്നത് എന്നാണ് അയാൾ പറഞ്ഞത്. ഇത് കേട്ട സമയത്ത് മറുപടിയൊന്നും പറയാതെ ശ്രീരാമചന്ദ്രൻ തന്റെ വാള് ഊരിയെടുത്ത് അയാളെ തല വെട്ടിക്കൊന്നു എന്നാണ് പറയുന്നത്. ഇതാണ് ശംബൂകവധം എന്ന പേരിൽ നമ്മൾ രാമായണത്തിലൂടെ കാണുന്നത്. എന്നാൽ അവിടെ നമ്മൾ ഈ കാര്യം വായിക്കുമ്പോൾ ഈ രാമായണത്തിന്റെ തൊട്ട് മുമ്പുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ വായിക്കണം. ഈ ഭാഗങ്ങൾ വായിക്കുമ്പോഴാണ് നമുക്ക് കൃത്യമായി മനസ്സിലാക്കുക ഇത് അത്ര കണ്ട് പ്രക്ഷുബ്ധമാണ് എന്ന്. ഇതില് ശ്രീരാമചന്ദ്രനോട് നാരദൻ പറയുന്നൊരു ഭാഗമുണ്ട്. അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, കൃതയുഗത്തില് ശ്രേഷ്ഠന്മാരായ ആൾക്കാർ, സന്യാസിമാർ മാത്രമാണ് തപസ് ചെയ്തിട്ടുള്ളത്, ബ്രാഹ്മണന്മാരായ ആൾക്കാർ. ഈ ത്രേതായുഗത്തിൽ ക്ഷത്രിയന്മാർക്കും തപസ് ചെയ്യാം. ദ്വാപരയുഗത്തിൽ വൈശ്യന്മാർ തപസ് ചെയ്തിരുന്നു. അവിടെ കേൾക്കണം, എന്താണ്? ദ്വാപരയുഗത്തിൽ വൈശ്യന്മാർ തപസ് ചെയ്തിരുന്നു എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ദ്വാപരയുഗം കഴിഞ്ഞാലല്ലേ പറയാൻ പറ്റൂ, ആണല്ലോ? ദ്വാപരയുഗം വന്നിട്ട് പോലുമില്ല. അപ്പോഴാണ് പറയുന്നത് ദ്വാപരയുഗത്തിൽ വൈശ്യന്മാർ തപസ് ചെയ്തിരുന്നു എന്ന് ഭാഗം കൃത്യമായി വാൽമീകി രാമായണത്തിലും മറ്റുള്ള ഭാഗത്ത് എഴുതി ചേർത്തിട്ടുണ്ടെങ്കിൽ അത് പ്രക്ഷുബ്ധമാണോ അല്ലയോ? അവിടെ ഒന്നാമത്തെ കാര്യം അത് തെറ്റാണ് എന്ന് പറയാം. ഇങ്ങനെ നിരവധി കാര്യങ്ങളുണ്ട്. കാരണം ഈ പറയുന്ന കലിയുഗത്തിലെ കാര്യങ്ങൾ നടന്നതായിട്ട് കൃത്യമായി ആ സമയത്ത് പറയുന്നുണ്ട്. ദ്വാപരയുഗത്തിലെ കാര്യങ്ങൾ നടന്നതായിട്ട് ആ സമയത്ത് അവിടെ വിവരിക്കുന്നുണ്ട്. ത്രേതായുഗത്തിൽ ഉള്ള കാര്യങ്ങൾ നടക്കുന്ന സംഭവങ്ങൾ നടക്കുന്നതിനിടയിൽ വരാൻ പോകുന്ന കാര്യങ്ങൾ നടന്നു എന്ന് എങ്ങനെയാണ് പറയാൻ പറ്റുക? അവിടെ തീർന്നിട്ടില്ല. പിന്നെ ഒരു കാര്യം, ശ്രീരാമചന്ദ്രനോട് അവിടെ ശൂദ്രനായ ശംഭുവനെ കൊല്ലുന്നത് ശൂദ്രൻ തപസ് ചെയ്തത് കൊണ്ടാണ്. ആ ഒരു കാര്യം പറഞ്ഞാണ് ശ്രീരാമൻ കൊല്ലുന്നതെങ്കിൽ ആദ്യം കൊല്ലേണ്ടത് ശബരിയെ ആയിരുന്നു. ശബരി ശൂദ്ര സ്ത്രീയായിരുന്നു. ശബരിയുടെ ആശ്രമത്തിൽ പോയിട്ടുണ്ടായിരുന്നു. ശബരിയുടെ ആശ്രമത്തിൽ പോയിട്ട് കായ്കനികൾ ശ്രീരാമചന്ദ്രൻ ഭക്ഷിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ശ്രീരാമചന്ദ്രൻ ശബരിയുടെ അരികിൽ പോയി ആ മാതാവിന്റെ കാല് തൊട്ട് വന്ദിക്കുകയാണ് ഉണ്ടായത്. ആ അമ്മയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ആ അമ്മയ്ക്കുള്ള അനുഗ്രഹം കൊടുക്കുകയാണുള്ളത്. അമ്മയ്ക്ക് മോക്ഷം കൊടുക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ശൂദ്രൻ തപസ് ചെയ്തത് തെറ്റാണെങ്കിൽ അവിടെ ശബരിയെ എന്തുകൊണ്ട് ശിക്ഷിച്ചില്ല എന്നൊരു ചോദ്യം ചോദിക്കണ്ടേ?
അതുപോലെ തന്നെ ശൂദ്രനായിട്ടുള്ള ഗുഹനെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഒരു സഹോദര സ്നേഹം കാണിക്കുന്ന ശ്രീരാമൻ നമുക്ക് കാണാൻ കഴിയും. അപ്പോ ഇതൊക്കെ മറന്നുകൊണ്ട് അവിടെ ശൂദ്രൻ എന്നൊരു വാക്കുപോലും അവിടെ എവിടെയും ഉച്ചരിച്ചിട്ടില്ല. അവർ ശൂദ്രൻ എന്ന് പറയുന്ന വാക്ക് തന്നെ പിന്നീട് ഇവർ കൂട്ടിച്ചേർത്തതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി ഇതിന്റെ പിന്നിലുള്ള വ്യക്തമായിട്ടുള്ള അജണ്ട എന്താണെന്ന് കൂടി മനസ്സിലാക്കണം. ഞാൻ ആദ്യം ഒരു കാര്യം പറഞ്ഞു. മുഹമ്മദ് ബക്തിയാർ ഖിൽജിയുടെ നേതൃത്വത്തിൽ ഹൈന്ദവ പുരാണ ഗ്രന്ഥങ്ങളും ഇതിഹാസങ്ങളും വേദങ്ങളൊക്കെ തന്നെ അവർ ചുട്ടരിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് ചുട്ടരിച്ചിട്ട് മാത്രം കാര്യമില്ല. കാരണം എന്താ? ഓരോ ആളുടെയും മനസ്സിൻ്റെ ഉള്ളിൽ ഈ കഥകൾ അങ്ങ് നിറഞ്ഞു കിടക്കുക. അതുകൊണ്ട് ഇവരെ വഴിതെറ്റിക്കണമെങ്കിൽ ഇവരാരും ഇനി പുസ്തകം ഇറക്കാൻ പാടില്ല, രചനകൾ ഉണ്ടാവാൻ പാടില്ല, താളിയോലകൾ ഉണ്ടാവാൻ പാടില്ല. പകരം എന്ത് വേണം? നമ്മൾ തന്നെ പുസ്തകം ഇറക്കാം. അങ്ങനെയാണ് ചില കൂലി എഴുത്തുകാരെ കൊണ്ട്, കാരണം വെച്ചാൽ നമുക്കറിയാം എന്ത് പണം കൊടുത്തു കഴിഞ്ഞാൽ എന്ത് വൃത്തികേട് കാണിക്കുന്ന സന്ദീപാനന്ദഗിരിയെ പോലെയുള്ള നിരവധി ആൾക്കാർ നമുക്കിവിടെ ഉണ്ടാകുമ്പോൾ അവര് ആ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു. അങ്ങനെ മുഹമ്മദ് ബക്തിയാർ ഖിൽജിയുടെ പണവും സൗകര്യങ്ങളും പറ്റിക്കൊണ്ട് അവര് എഴുതി ചേർത്തതാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതിനുശേഷം 800 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഭാഗങ്ങളെല്ലാം പ്രക്ഷുബ്ധമാകുന്നത്. ആ രാമായണമാണ് നമ്മൾക്കിടയിൽ പ്രചരിപ്പിച്ചിട്ടുള്ളത്. ആ രാമായണത്തിന്റെ കോപ്പികളാണ് വായിച്ചിട്ടാണ് പലരും അതിനനുസരിച്ച് പല ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ 800 വർഷത്തിന് ഇപ്പുറം, 800 വർഷത്തിന് മുമ്പുള്ള മൂലരാമായണങ്ങൾ ബംഗാളിൽ കിട്ടുന്ന രാമായണങ്ങളിലൊന്നും ഇത്തരത്തിലില്ല എന്ന് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ ശ്രീരാമൻ കേവലം ജാതി വെറിയനാണ്, ജാതിയുടെ അടിസ്ഥാനത്തിൽ കേവലം മോക്ഷത്തിന് വേണ്ടി തപസ് ചെയ്തൊരു വ്യക്തിയെ കൊന്നവനാണെന്നുള്ള ചിന്ത ഹിന്ദുക്കളുടെ മനസ്സിൽ ശ്രീരാമനോടുള്ള വെറുപ്പുണ്ടാക്കുമെന്നുള്ള ചിന്തയാണ് ഇത്തരത്തിൽ ശംഭുകവധം അതിൽ കൂട്ടിച്ചേർത്തതെന്ന് കൃത്യമായിട്ട് രാമായണം വായിക്കുന്ന ഏതൊരു കുട്ടിക്കും മനസ്സിലാകും.
വളരെ വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരമാണ്. കാരണം ജാതി വെച്ച് ജീവിച്ചു പോകുന്ന ഹിന്ദു സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന ഒരു കൂട്ടരുണ്ട്, അവര് തന്നെയാണ് ഈ കഥയ്ക്ക് പിന്നിലുള്ളത് എന്നുള്ളത് അങ്ങ് വളരെ മനോഹരമായിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം അതിന് ഉദാഹരണമായിട്ട് ഇപ്പോ ചില കൂലി എഴുത്തുകാർ ഇപ്പോഴും ഉണ്ടല്ലോ, ഈ കാലഘട്ടത്തിലുമുണ്ട്. ഉദാഹരണത്തിന് ശ്യാംകുമാർ എന്നൊക്കെ പേര് പറയുന്ന ഒരു വ്യക്തി, പേരുള്ള ഒരു വ്യക്തി നിരന്തരം ഇത്തരത്തിലെ ജാതി ഉപയോഗിച്ചിട്ടാണ് ഹിന്ദുക്കളെ ഭിന്നിപ്പിക്കുന്നത്. അതും അങ്ങയുടെ വിവരണവുമായിട്ട് ചേർത്ത് വായിക്കുമ്പോൾ വളരെ വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം തന്നെയാണ്. ഒരുപാട് ഒരുപാട് നന്ദി വിനോദ്ജി.